അല്ല പക്ഷെ നിർത്തി നിർത്തി നിർത്തി, ഇവിടെ വിനീത എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടോ?
വിനീതുണ്ട്.
ആ എന്നാ പിന്നെ എന്റെ വണ്ടിയിൽ വിനീത അടിച്ചാൽ മതി.
അതെന്താ വിനീതം മാത്രം അടിച്ചാൽ ശരിയാവില്ല.
വിനീത അടിച്ചാൽ മതി നമുക്ക്.
നമ്മള് നമ്മൾ നമ്മള് മാത്രം അടിക്കുന്ന അത് ഇഷ്ടമാണ്.
വിനീത, നിങ്ങൾ വിനീതനെ വിളിക്കും. നമ്മുടെ താല്പര്യമല്ലേ, കസ്റ്റമറല്ലേ. നിങ്ങൾ വിനീതനെ വിളിച്ചടിപ്പിക്കാം നമുക്ക്.
അതെ, വിനീത അടിച്ചാലേ ചിലവുള്ളൂ എന്നാണ്.
ആ ആ ശരിയാണല്ലോ, വിനീതനെ വിളിക്കും.
അതന്നെ, അതെ. ആ വിനീത, വിനീത,
അല്ല ഇങ്ങനെ ഉടക്കിയൊന്നുമല്ല കേട്ടാ, നിക്ക് നിക്ക്, ഉടക്കിയൊന്നുമല്ല. ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് വന്നാണ്, ഇവിടെ ഒരു അടിപൊളി കലാകാരി ഉണ്ടെന്ന്. അതാണ് വിനീത. അപ്പൊ ആ വിനീതനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആണ്. നിങ്ങളൊന്ന് വിനീതനെ വിളിക്കുക.
ആ വിനീത.
നമസ്കാരം, നിങ്ങളാണ് വിനീത അല്ലേ? ആ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് ഞാൻ. ഒന്ന് അടിച്ചാലേ ഞാൻ അടിക്കും. ഒരു സെക്കൻഡ് കേട്ടോ, അതേ മൈക്കൊന്ന് കുത്തി ഇതമർത്തിയാ. വിനീത, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ?
സുഖമാണ് സർ.
നിങ്ങൾ നല്ല അടിപൊളി പാട്ട് പാടുന്ന കേട്ടിട്ട് വന്നാണ്. എന്നാ ഒരു രണ്ടുപേര് പാടിക്കാണേ.
അങ്ങനെയൊന്നുമല്ല, ചെറുതായിട്ട് പാടുന്നത് മാത്രമേ ഉള്ളൂ.
ഏ ചെറുതായിട്ടൊക്കെ പാടിയാൽ മതി, നമുക്ക് ചെറുത് കേട്ടാ മതി.
Okay sir. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറവാത്തു മിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ.
എന്താണ് ചെറുതായിട്ട് പാടല്? അടിച്ചാ വളയണ വരെ നിങ്ങളെ. പക്ഷെ ഒരു ഒരു അഞ്ചു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് നമുക്ക് വിനീതനെ ആവശ്യമുണ്ട് കേട്ടാ. ഒരു അഞ്ചു മിനിറ്റ് നേരത്തേക്ക്. അല്ല വിനീത, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിഷയം.
സുഖമായിട്ട് പോണ്ടു അല്ലേ? നിങ്ങൾ ചെറുതായി പാടും പറഞ്ഞിട്ട് ഇതാണ് കോലം.
കുഴപ്പമില്ല.
നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ, നല്ല നൈസ് വോയിസ്. വിനീതയുടെ വീട് എവിടെയാണ്?
Thank you. എൻ്റെ വീട് കാഞ്ഞിരം അമ്പങ്കടവ്.
കാഞ്ഞിരം. Okay okay.
Ambankadavu.
വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളാണ്.
ആ ആ ആ ആ ഉണ്ട്.
പിന്നെ ഹസ്ബൻഡ്, പിന്നെ എൻ്റെ അമ്മയുണ്ട്.
ഓക്കെ. ഹസ്ബൻഡ് പേര്?
ഹസ്ബൻഡ് പേര് നാരായണൻകുട്ടി.
മക്കൾ പാട്ട് പാടുമോ?
മക്കൾ ആ ചെറുതായിട്ടൊക്കെ.
എത്ര എത്ര പോകുന്ന കുട്ടികളാ?
ഒരാൾ പതിന പന്ത്രണ്ടും ആറും വയസ്സായ കുട്ടികളാണ്.
ആ Okay okay. എന്താ ആൺകുട്ടികളാ തന്നെ?
രണ്ട് ആൺകുട്ടികൾ.
രണ്ടാൺകുട്ടികൾ. ഉഷാറായിട്ട് പോണു കാര്യങ്ങളൊക്കെ.
ആ ടെക്നിക്കൽ കോളേജ്.
ഈ സംഗീതം എങ്ങനെയാണ്, ജന്മസിദ്ധിയായിട്ടോ അല്ലെ പഠിക്കാനായിട്ടോ പോയിട്ടുണ്ടോ?
ജന്മസിദ്ധിയായിട്ട് കിട്ടിയതാണ്, പഠിച്ചിട്ടൊന്നുമില്ല.
കിട്ടിയ ജന്മനായുള്ള വാസനയാണ്, ഇൻബോൺ ടാലന്റ് ആണ് അല്ലേ?
അതെ അതെ.
ചെറുപ്പത്തിലൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കല് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇനി അടുത്തൊരു മെലോഡി സോങ് തരികയാണെങ്കിൽ ഏതാ തരിക?
മോഹം കൊണ്ട് ഞാൻ
അടിപൊളി പാട്ടാണ്, ശരിയാണ്,
സർ ലിറിക്സ് നോക്കി പാടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. എന്താ കോമ്പറ്റീഷൻ ഒന്നുമില്ല, നിങ്ങളെടുത്ത് പാടിക്കോളി.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയേ നീളെ താഴെ തളിരാർന്ന പൂവനങ്ങൾ.
അടിപൊളി അടിപൊളി കേട്ടോ. ഞാൻ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സൂപ്പർ, നന്നായിട്ടുണ്ട്. ഇനി അടുത്ത ഏതാണ് പാട്ട്?
கண்ணாலனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களே பறித்து கொண்டு ஏன் இன்னும் பேசவில்லை. ஆளான ஒரு செய்தி அறியாமலே அலைப்பாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்கள் இடமாறும் ஏனோ. வாய் பேசவே வாய்ப்பில்லையே, வழி தீர வழி என்னவோ, கண்ணாலனே எனது கண்ணை நேற்றோடு காணவில்லை.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. പിന്നെ പിന്നെ ഇതര വിശേഷങ്ങൾ? എത്ര കാലമായി ഇപ്പൊ പമ്പിൽ ജോലി?
ഞാൻ ഒന്നര വർഷമായി പമ്പിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഒന്നര വർഷമായി. ഏ ഇതിനു മുമ്പ്
ഇതിനു മുമ്പ് ഞാൻ ഹൗസ് വൈഫ് വീട്ടിലിരിക്കുകയാണ്.
ഹൗസ് വൈഫ് വീട്ടിൽ തന്നെയായിരുന്നു. ഈ ജോലി എങ്ങനെ കിട്ടിയൊക്കെ?
ഈ ജോലി അന്വേഷിച്ച് വന്നാൽ ഇവിടെ അതെ.
അന്വേഷിച്ച് വന്ന് കിട്ടിയത് തന്നെ അല്ലേ? പമ്പിലെ ജോലി സാറ്റിസ്ഫൈഡ് ആണ്?
ആ
പ്രത്യേകിച്ച് എങ്ങനെയാണ് പമ്പിന്റെ ജോലി സ്ത്രീകൾക്ക് എങ്ങനെ?
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. നൈറ്റ് ഉണ്ടാവില്ലുണ്ടോ?
നൈറ്റില്ല.
നൈറ്റ് ഇല്ല. അപ്പൊ എത്ര മണി വരെ ഡ്യൂട്ടി?
ഞങ്ങൾക്ക് എട്ട് ടു അഞ്ച്.
അഞ്ച് മണി വരെ അല്ലേ? വീട്ടിലെ അവസ്ഥകളൊക്കെ എങ്ങനെയാണ്?
വീട്ടിലെ അവസ്ഥകളൊക്കെ ഇപ്പോൾ ആകെ ഇപ്പോൾ ഏട്ടന് ബാൻഡ് സെറ്റിൻ്റെ വർക്കാണ്.
ആ
അവർ ഇപ്പോൾ സീസണിൽ മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഓ
പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ പമ്പിൽ വരാൻ തുടങ്ങിയ ശേഷമാണ് ഞങ്ങൾ ആ ഒരു കുഴപ്പമില്ലാതെ പോകുന്നത്.
ആ
അതുവരെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ.
വീടൊക്കെ?
വീട് ഇപ്പോൾ ഒരു ഷെഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആ
അപ്പോൾ ഒരു തറ കെട്ടിയിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല.
ആ ആ തറ കെട്ടിയിട്ട് എത്രയായി?
ഇത് ചെറിയൊരു ഷെഡിൽ തറ കെട്ടിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ.
ആ ഇപ്പോൾ വീട് പണി സ്റ്റാർട്ടിങ് കാര്യങ്ങൾ
സ്റ്റാർട്ടിങ് ഒന്നും ആയിട്ടില്ല.
എല്ലാം ശരിയാവും, എല്ലാം റെഡിയായി വരും. പമ്പിലെ ജോലിയൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, പ്രശ്നങ്ങളൊന്നുമില്ല.
ഇവിടുത്തെ ആളുകൾ കാര്യങ്ങളൊക്കെ ഭയങ്കര കോപ്പറേറ്റീവാണ്, എല്ലാം ഉഷാറാണ് അല്ലേ?
എല്ലാ എല്ലാവരും നല്ല സപ്പോർട്ട്. ആ അതെ അതെ.
അടിപൊളിയായിട്ട് പോകണില്ലേ?
എൻ്റെ ഡ്യൂട്ടി കഴിയാറായി.
ഏ
ബസ്സും ഇനി സമയത്തിനേ ഉള്ളൂ. അതുകൊണ്ട് ബസ് കിട്ടില്ല.
ഏ ഒരു പ്രശ്നമില്ല. നിങ്ങൾ എവിടെ വീട് എവിടെയാണ്?
കാഞ്ഞിരമ്പങ്കട.
എവിടെയാണെങ്കിലും നമ്മൾ കൊണ്ടുപോയി വിടും. നിങ്ങൾ ഡ്യൂട്ടിയിൽ നിന്നൊക്കെ വിടേണ്ട പരിപാടികളൊക്കെ നോക്കിയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടാ പോവാ അല്ലേ?
ആ ഡ്രസ് ചേഞ്ച് ചെയ്യാം.
ഇതേ ഡ്രസ്സ് തന്നെ.
ആ ഇല്ല, ഡ്രസ് ചേഞ്ച് ചെയ്യാം.
എന്നാൽ എല്ലാം കഴിഞ്ഞിട്ട് വരും, ഞാൻ കൊണ്ടുപോയി വിട്ടുതരാം വീട്ടിൽ കേട്ടാ.
Okay sir.
വൈകാൻ ഒരു പേടിയും പേടിക്കണ്ട. എന്നാ വരും.
മോനിക്ക, ഇതാണ് എൻ്റെ വീട്.
ഇതാണല്ലേ?
ആ
ഓക്കെ, നിങ്ങൾ പറഞ്ഞ മാതിരി തറപ്പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
ആ
ഏ എന്താ വിശേഷം?
ഇങ്ങനെ പോണു മക്കളെ.
സുഖല്ലേ?
എൻ്റെ അമ്മയാണ്.
നിങ്ങളുടെ അമ്മയാണ് അല്ലേ?
എൻ്റെ ഇത്
ആ
കുട്ടികളെ നോക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുക.
ഏ എന്താ നിങ്ങളുടെ പേര്?
ലക്ഷ്മി.
ലക്ഷ്മിയോ? നിങ്ങൾ ഭയങ്കര സുന്ദരി കേട്ടോ.
അത് വലിയ മോൻ.
മോനെ വാ, എന്താ പേരെടാ? ഏ നിതിൻ.
നിതിൻ.
ഞാൻ രണ്ടാമത്തെ ആള്. ഏ ഓൻ ഭയങ്കര പുഞ്ചിരിയല്ലേ.
ഇത്
എന്താ പേര്? നിവിൻ. ഭയങ്കര വരക്കലാണല്ലോ, ഗംഭീര ചിത്രം വരെയാണ് അല്ലേ? അടിപൊളി. പേര്?
പേര് നാരായണൻകുട്ടി.
നാരായണൻകുട്ടി. ആ പറഞ്ഞല്ലോ, ഹസ്ബൻഡ് അല്ലേ?
ഹസ്ബൻഡ്.
ഏ ഇതാണ് സെറ്റപ്പ് അല്ലേ?
ആ, അതാണ് സെറ്റപ്പ്.
ഓക്കെ, ഒക്കെ ശരിയായി വരും. വീടൊക്കെ ലെവലോ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
അഞ്ഞൂറ്റി എൺപത്.
അഞ്ഞൂറ്റി അമ്പത് അല്ലേ? ഓക്കെ.
ചെറിയ സൗകര്യമൊക്കെയുള്ളൂ. ഇതാണ് ഞങ്ങളുടെ
സൗകര്യമൊക്കെ എന്താ കിടക്കണേ? ഉള്ള സൗകര്യത്തിൽ സൗകര്യങ്ങളൊന്നും ഒരു വിഷയമല്ല. നാരായണൻ ഭായ് വരെ. ഓക്കെ, നിങ്ങളൊരു ഷെഡ് സെറ്റപ്പ് ആക്കി എടുത്തേക്കാണ് അല്ലേ?
ചെറിയ ഷെഡിൽ
ഓക്കെ, അമ്മയൊക്കെ ഒക്കെ എല്ലാവരും ഇവിടെ കിടക്ക കിടക്കണല്ലേ?
എല്ലാവരുമായിട്ട് ഇവിടെ തന്നെയാണ്.
ശരിയായിക്കോളും തൽക്കാലത്തേക്ക് അല്ലേ? ഇവിടെ മുമ്പ് വീടുണ്ടായിരുന്ന?
തൽക്കാലം ഇല്ലല്ലോ, ഞങ്ങൾ അതെ
ഇല്ല, നിങ്ങൾ തന്നെ ഇതേമാതിരി ഒന്ന് വെച്ച് കെട്ടിയാണ് അല്ലേ? സ്ഥലം വാങ്ങിച്ചിട്ട് ഉള്ളിലേക്ക് എത്തിപ്പെടാൻ കുറേ ദൂരം ഉണ്ട് അല്ലേ?
അതെ
ഒരു ദിവസം ഒരു ചുരുങ്ങിയതൊരു ഒരു പത്ത് കിലോമീറ്റർ നടക്കുമല്ലോ. അപ്പോൾ കാഞ്ഞിരത്ത് ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് ഏ രണ്ട് നേരം നടക്കും.
രണ്ട് നേരം നടക്കും. ആ
രണ്ട് പേരാണ്.
എന്താ പരിപാടി?
പരിപാടി ബാൻഡ് സെറ്റിൽ വർക്ക് ചെയ്യണം.
ആ, അല്ലാത്ത സമയത്ത്
അല്ലാത്ത സമയത്ത് കൂലിപ്പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോകുന്നു.
ഓക്കെ, ഒക്കെ ഉഷാറാവട്ടെ, എല്ലാം റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പം എൻ്റെ ചങ്ങന്മാരെ, പ്രമോദ് നമ്മുടെ voice of M K D എന്നുള്ള യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആളാണ്, നമ്മുടെ ഒരു സുഹൃത്താണ്. പ്രമോദ് മുഖാന്തരമാണ് നമുക്ക് വിനീതനെ പരിചയപ്പെടുത്തുന്നത്. പ്രമോദ് ചേച്ചി പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ അത്രത്തോളം ഒന്നും പ്രതീക്ഷിച്ചില്ല. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വിനീതയുടെ ബസ് മിസ്സായ സമയത്ത് കൊണ്ടുവന്ന് വിടാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വിട്ടത് നല്ലൊരു കാര്യമായി തോന്നുന്നു. എന്താ വെച്ചാൽ ഇതൊക്കെ ഒന്ന് കാണാനും കാണിക്കാനുമായി ഇത്രത്തോളം ഈ ഒരു അവസ്ഥയിലാണെന്ന് വിചാരിച്ചില്ല. എന്തായാലും thanks a lot.
അപ്പോൾ നമ്മൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾക്ക് എത്തിച്ചത്.
ചാ very good, very good.
അപ്പോൾ.
നമ്മുടെ പ്രമോദിൻ്റെ channel voice of M K D എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പ്രമോദിൻ്റെ മാതിരിയുള്ളവരെയും പ്രോത്സാഹിപ്പിക്കുക. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കാലത്ത് വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ നടന്ന് കാലത്ത് എട്ട് മണിയാകുമ്പോഴേക്കും ജോലി സ്ഥലത്ത് പമ്പിലെത്തുക, അവിടെ നിന്ന് അഞ്ച് മണിക്ക് വിട്ടിട്ട് ഇരുട്ടാവണതിന് മുമ്പ് വീടെത്തിയിട്ട് ഈ കുഞ്ഞു മക്കളെ ഇവരെ ഒന്ന് പുലർത്തുക. അതേപോലെ തന്നെ വീട്ടിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുള്ളവർ ഈ മാക്സിമം വിനീതനൊന്ന് സഹായിക്കുക. ഇവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കൽ മാത്രമല്ല, ഇവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണം. ഒരുപാട് കഴിവുള്ള നല്ല കുയിൽനാഥാണുള്ളത്. വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എത്തേണ്ടവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നല്ലൊരു പാട്ടോടുകൂടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
പൂവസന്തം പൊന്നു പൂശും പുലർക്കിനാവിൻ തൂവലാലേ അമ്പിളി മഞ്ചമെന്നിൽ നിനക്ക് മൂടാൻ പുതപ്പു നെയ്യാം. നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ, എൻ പൂവേ പൊൻപൂവേ ആരിരാരം പൂവേ, കനവും നീ നിനവും നീ, വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായി നിന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ.